പരപ്പനങ്ങാടിയിൽ വീണ്ടും ബൈക്ക് അഗ്നിക്കിരയാക്കി. SADHAM BEACH കളരിക്കൽ റോഡിൽ ചേക്കാലി അബ്ദുറസാഖിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട പൾസർ ബൈക്കാണ് സാമൂഹ്യദ്രോഹികൾ തീയിട്ട് നശിപ്പിച്ചത്. നേരത്തെയും തീരദേശ മേഖലയിൽ ബൈക്കുകൾ അഗ്നിക്കിരയാക്കിയിരുന്നു. നേരത്തെയുണ്ടായ സംഭവങ്ങളുടെ തുടർച്ചയാവാം ഇതെന്നാണ് കരുതുന്നത്.
2019 ജനുവരി 22 ചൊവ്വാഴ്ച പുലർച്ചെയാണ് PARAPPANANGADI SADHAM BEACH കളരിക്കൽ റോഡിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് അഗ്നിക്കിരയാക്കിയ നിലയിൽ കാണപ്പെട്ടത്. TIRURANGADI മണ്ഡലം STU treasurer Chekkali അബ്ദുറസാക്കിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട അനുജൻ സക്കീറിന്റെ പൾസർ ബൈക്കാണ് കത്തിനശിച്ചത്. പുലർച്ചെ 4:30-ക്കും 5-നുമിടയിലാണ് സംഭവം. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ അബ്ദുറസാഖ് തന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് കത്തുന്നതാണ് കണ്ടത്.
ഏകദേശം ഒരു 4:35-നാണ് ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കുന്നത്. അപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ നിന്ന് മറ്റേ ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ലൈറ്റ് ഇട്ടുങ്ങാണ്ട് പോയപ്പോൾ ഒരു 4:35 ആയിരുന്നു. 4:35-ന് നോക്കിയപ്പോൾ മൂത്രമൊഴിച്ച് വന്നു. ഒരു മണിക്കൂർ ഇനിയും വാങ്ക് വിളിക്കാനുണ്ടല്ലോ എന്നുള്ളതൊക്കെ ഞാനെന്തൊരു 10 മിനിറ്റും കൂടെ കിടക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ വീണ്ടും കിടക്കാൻ വേണ്ടി പോയത്. ഞാൻ കിടന്നൊരു 10ഓ 12ഓ 13ഓ മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. ഒരു ഞെരിയുന്ന ശബ്ദം. ഞാൻ എൻ്റെ അനിയൻ്റെ മറ്റേ വീടിൻ്റെ ഏകദേശം അടുത്തുള്ള റൂമിലാണ് ഞാൻ കിടക്കണേ. എൻ്റെ മറ്റേ അനിയൻ്റെ വീട്ടിലവിടെ സംസാരിക്കുമ്പോൾ എനിക്ക് കേൾക്കാം, അത്രയും അടുത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ സമയത്ത് ഇങ്ങനെ ഒച്ച കേട്ടപ്പോൾ ഞാൻ അവൻ്റെ വീട്ടിൽ ആരെങ്കിലും കയറുന്നുണ്ടോ ഈ സമയത്ത് എന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് ഡോറ് തുറന്നിട്ട് വീട്ടിലേക്കാണ്ട് കടക്കാൻ വേണ്ടിയിട്ട് ഈ ഡോറ്, എൻ്റെ ഫ്രണ്ടിലെ ഡോറ് തുറന്നുകൊണ്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴാണ് നമ്മളെ മുമ്പിലുള്ള ബൈക്ക് കത്തണത് ഞാൻ കാണുന്നത്. ഇതിപ്പം കുറേ ആയിട്ട് എൻ്റെ മകനാണ് ഓടിക്കണത്. എൻ്റെ അഞ്ച് സെക്യൂറിൻ്റെ വണ്ടിയാണ്. അവൻ പൈസ കൊടുത്തുകൊണ്ട് മറ്റേ അടവൊന്നുമില്ലാതെ നേരിട്ട് കൊടുത്ത് വാങ്ങിയ വണ്ടിയാണ്. ഇല്ല, എന്തായാലും ഇത് ചെയ്തത് ആരായാലും അയാളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. പ്രത്യേകിച്ച് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗ് പാർട്ടിയും ഒക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഏകോദര സഹോദരന്മാരെ പോലെ വളരെ മാന്യമായിട്ട് ജീവിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കേണ്ട ഒരാവശ്യം ശരിക്കില്ല. ഇതാരോ ഈ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു SANGARSHAM തീരദേശത്ത് ലൈവായി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാരായാലും അവരാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത് വളരെ അസന്നിഗ്ധമായി പറയാൻ സാധിക്കും. അത് ഞാൻ പരപ്പനങ്ങാടി SIയും അതേപോലെ പോലീസുകാരൊക്കെ വന്നപ്പം ഞാൻ അവരോട് വ്യക്തമായിട്ട് പറഞ്ഞതാണ്.
പരപ്പനങ്ങാടി തീരദേശ മേഖലയിൽ SANGARSHAM നിലനിൽക്കുന്നുണ്ട്. 3 മാസം മുമ്പ് ഒട്ടുമ്മലിൽ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ ബുള്ളറ്റും ആവിയിൽ ബീച്ച് CPM പ്രവർത്തകന്റെ ഓട്ടോറിക്ഷയും SADHAM BEACH KT നഗറിൽ BJP പ്രവർത്തകന്റെ സ്കൂട്ടറും കത്തിച്ചിരുന്നു. ഒരു ബൈക്ക് കളവ് പോവുകയും ചെയ്തിരുന്നു. നേരത്തെയുണ്ടായ സംഭവങ്ങളുടെ തുടർച്ചയാവാം ഇതെന്ന് കരുതുന്നത്. നേരത്തെയുണ്ടായ സംഭവങ്ങളിലൊന്നും ഒരു പ്രതികളെയും POLICE പിടികൂടിയിട്ടില്ല. കത്തിക്കാൻ കൊണ്ടുവന്ന പെട്രോൾ ബോട്ടിൽ പരിസരത്ത് നിന്ന് POLICE ഇന് ലഭിച്ചിട്ടുണ്ട്. News bureau, Parappanangadi.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. Aadhaar gold.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.